ഹായ് ഹലോ ഫ്രണ്ട്സ്, സ്റ്റഡി ഗ്രൂപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും പ്രൈമറി അധ്യാപക പരീക്ഷ എഴുതാൻ തയ്യാറെടുക്കുകയാണ്. ഇത്തവണത്തെ പ്രൈമറി അധ്യാപക പരീക്ഷയ്ക്ക് LPക്ക് 49,062 പേരും UPക്ക് 1.44 ലക്ഷം പേരുമാണ് അപേക്ഷ സമർപ്പിച്ചത്. LPയിൽ അസാധുവായത് 4402 അപേക്ഷകളാണ്. UPയിൽ 12,243 അപേക്ഷകളും അസാധുവായിട്ടുണ്ട്. UP അധ്യാപക പരീക്ഷ എഴുതാൻ ഇത്തവണ 1,44,341 പേർ പരീക്ഷ എഴുതാൻ ഉറപ്പ് നൽകാത്തത് 12,243 പേരുടെ അപേക്ഷ PSC അസാധുവാക്കി. ജൂലൈ 6-നാണ് പരീക്ഷ. ഉച്ചയ്ക്ക് 1:30 മുതൽ 3:30 വരെയാണ് പരീക്ഷാ സമയം. 1.5 മണിക്കൂർ കൊണ്ട് 100 ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുന്ന OMR പരീക്ഷയാണ് നടത്തുന്നത്. പരീക്ഷ എഴുതാൻ ഉറപ്പ് നൽകിയവർക്ക് ജൂൺ 22 മുതൽ പ്രൊഫൈലിൽ നിന്ന് അഡ്മിഷൻ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാം. LP അധ്യാപക പരീക്ഷ എഴുതുന്നത് ഇത്തവണ 49,062 പേരാണ്. പരീക്ഷ എഴുതാൻ ഉറപ്പു നൽകാത്ത 4,402 പേരുടെ അപേക്ഷ അസാധുവാക്കി. ജൂലൈ 20-നാണ് പരീക്ഷ. ഉച്ചയ്ക്ക് 1:30 മുതൽ 3:30 വരെയാണ് പരീക്ഷാ സമയം. OMR രീതിയിൽ 1.5 മണിക്കൂർ കൊണ്ട് 100 ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തണം. പരീക്ഷ എഴുതാൻ ഉറപ്പു നൽകിയവർക്കുള്ള അഡ്മിഷൻ ടിക്കറ്റ് ജൂലൈ 6 മുതൽ പ്രൊഫൈലിൽ ലഭ്യമാകും. അതിൻ്റെ അച്ചടി പകർപ്പും അംഗീകൃത തിരിച്ചറിയൽ രേഖയുടെ അസലുമായാണ് പരീക്ഷാ ഹാളിൽ എത്തേണ്ടത്. LP അധ്യാപക പരീക്ഷ എഴുതുന്നവർ അപേക്ഷിച്ചവരുടെ എണ്ണവും ഉറപ്പ് നൽകിയവരുടെ എണ്ണവുമാണ് നമുക്ക് ഈ കാണുന്ന പട്ടികയിൽ കൊടുത്തിട്ടുള്ളത്. തിരുവനന്തപുരത്ത് അപേക്ഷിച്ചവർ 3860 പേരാണെങ്കിൽ ഉറപ്പ് നൽകിയവർ 3548 പേരാണ്. കൊല്ലത്ത് ഉറപ്പ് നൽകിയവരുടെ മാത്രം എണ്ണം നമുക്ക് പറയാം 3305, പത്തനംതിട്ടയിൽ 2070, ആലപ്പുഴയിൽ 2418, കോട്ടയം ജില്ലയിൽ 1860, ഇടുക്കിയിൽ 1201, എറണാകുളം 2530, തൃശ്ശൂർ 3917, പാലക്കാട് 3658, മലപ്പുറം 10,861, കോഴിക്കോട് 4928, വയനാട് 1551, കണ്ണൂർ 2884, കാസർഗോഡ് 4331. അങ്ങനെ മൊത്തം LP അധ്യാപക പരീക്ഷ എഴുതുന്നവർ 49,062 പേരാണ്. അപ്പോൾ കുറച്ച് ആൾക്കാരോട് മാത്രം മത്സരിച്ചാൽ മതി. നമ്മുടെ LD clerk exam എഴുതുന്നത് പോലെയുള്ള ലക്ഷക്കണക്കിന് പേരോട് മത്സരിച്ചിട്ട് ലിസ്റ്റ് പെടേണ്ട ആവശ്യമില്ല. കുറച്ച് പേരോടുള്ള മത്സരമാണ് എന്ന് കരുതിയിട്ട് അതിന് ഇമ്പോർട്ടൻറ്റ് കൊടുക്കാതെ ഇരിക്കരുത്. അപ്പോൾ അത്രയും പേരോടല്ലേ നമ്മൾ മത്സരിക്കേണ്ടൂ. അപ്പോൾ അതികഠിനമായി ശ്രമിക്കുക, മുന്നിലെത്താൻ എല്ലാവരും പരിശ്രമിക്കുക. അടുത്തത് UP അധ്യാപക പരീക്ഷ എഴുതാൻ ഉറപ്പ് നൽകിയവരുടെ എണ്ണം നോക്കാം. തിരുവനന്തപുരത്ത് 14,201, കൊല്ലം 9,501, പത്തനംതിട്ട 3113, ആലപ്പുഴയിൽ 7677, കോട്ടയം 4900, ഇടുക്കി 3922, എറണാകുളം 9,206, തൃശ്ശൂർ 12,077, പാലക്കാട് 12,672, മലപ്പുറം 27,060 പേരാണ് UP-യിലേക്ക് അപേക്ഷ സമർപ്പിച്ചത്. കോഴിക്കോട് 15,031, വയനാട് 4,359, കണ്ണൂർ 9,099, കാസർഗോഡ് 11,487 പേരാണ് UP അധ്യാപക പരീക്ഷ എഴുതുന്നതിന് വേണ്ടി ഉറപ്പ് നൽകിയത്. അങ്ങനെ ടോട്ടൽ 1,44,341 പേരാണ് UP അധ്യാപക പരീക്ഷ എഴുതുന്നത്. അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുക. എല്ലാവർക്കും നല്ല മാർക്ക് തന്നെ സ്കോർ ചെയ്യാൻ സാധിക്കട്ടെ.